ആരോഗ്യം നിലനിർത്താൻ നബി തങ്ങൾ ജീവിതത്തിൽ ഉപയോഗിച്ച പത്ത് ഭക്ഷണങ്ങൾ. ഒന്നാമത്തേത് സ്വർഗത്തിലെ പഴം എന്ന് വിശേഷിപ്പിച്ച അത്തിപ്പഴം. നബി തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പഴമായിരുന്നു അത്തിപ്പഴം. രണ്ടാമത്തെ പാല്. നബി തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നായിരുന്നു പാൽ. മൂന്നാമത് ഇറച്ചി. ഭക്ഷണങ്ങളുടെ രാജാവ് എന്നാണ് നബി തങ്ങൾ ഇറച്ചിയെ വിശേഷിപ്പിച്ചത്. നാലാമത് മുന്തിരിയാണ്. നബി തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് മുന്തിരി. അഞ്ചാമത് ഈത്തപ്പഴം. നബി തങ്ങൾ നിത്യജീവിതത്തിൽ ഉപയോഗിച്ച ഒരു പഴമാണ് ഈത്തപ്പഴം. ആറാമത്തേത് തേനാണ്. എല്ലാവിധ രോഗങ്ങൾക്കും ഒരു ഔഷധവുമായി ഉപയോഗിക്കുന്നതാണ് തേൻ. എല്ലാ ദിവസവും രാവിലെ നബി തങ്ങൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ തേൻ ഒഴിച്ചു കുടിക്കുമായിരുന്നു. ഏഴാമത്തത് ഒലിവ് ഓയിലാണ്. സ്വർഗത്തിലെ പഴമെന്നറിയുന്നതാണ് ഒലിവ്. എട്ടാമത് പോഷകാഹാരം കൊണ്ട് സമൃദ്ധമായ ബാർലിയാണ്. നബി തങ്ങൾ ബാർലിയെ കഞ്ഞിരൂപത്തിലാക്കിയിട്ടും കുടിക്കാറുണ്ടായിരുന്നു. ഒമ്പതാമത്തെ ധാരാളം വൈറ്റമിൻസും മിനറൽസും അടങ്ങിയതാണ് തണ്ണിമത്തൻ. പത്താമത്തേത് പങ്കിങ്. പച്ചക്കറിയിൽ നബി തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമായിരുന്നു പങ്കിങ്.